ഞാൻ പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. എൻ്റെ പേര് ജെസ്സി സാജു. പെരുമ്പാവൂർ ഉള്ള നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ 10 വർഷമായിട്ടുള്ള ഷോറൂം റെനോവേറ്റ് ചെയ്ത് ഈ വരുന്ന മെയ് 10-ാം തീയതി നല്ല ഒരു ഷോറൂമായി റീ ഓപ്പൺ ചെയ്യുകയാണ്. അതിന് ഏറെ സന്തോഷമുണ്ട്. എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതോടൊപ്പം തന്നെ വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് നമ്മളുടെ പഞ്ചായത്തിലുള്ള പാവപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഫ്രീ ആയി തയ്യൽ മെഷീൻ ഇവരുടെ ഈ ഷോറൂമിൻ്റെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് വിതരണം ചെയ്തേ അറിയാൻ കഴിഞ്ഞു. ഏറ്റവും സന്തോഷം അർഹിക്കുന്ന ഒന്നാണ്. കാരണം കുടുംബിനികളായിട്ടുള്ള പാവപ്പെട്ട സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് ഒരു മാർഗമാണ് ഈ തയ്യൽ മെഷീൻ കൊടുക്കുന്നത്. അത് ഒരു നല്ല സേവനമായി കാണുന്നു. ഈ സേവനം കൊടുക്കുവാനായിട്ട് കഴിഞ്ഞ 5 വർഷം 10 വർഷക്കാലം ഗോൾഡൻ ഡയമണ്ടിൻ്റെ ഷോറൂം ഈ ജ്വല്ലറി ഏറ്റവും നല്ല രീതിയിൽ ജനപങ്കാളിത്തത്തോടെ ജനസഹകരണത്തോടു കൂടി വിജയകരമായി പൂർത്തീകരിക്കുവാൻ സാധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ചടങ്ങ് വളരെ ഗംഭീരമായി വളരെ നല്ല രീതിയിൽ റീ ഓപ്പൺ ചെയ്തുകൊണ്ട് ജനസമക്ഷം ഇവർ സമർപ്പിക്കുകയാണ് മെയ് 10-ാം തീയതി. പിണ്ടിമന ഗ്രാമപഞ്ചായത്തിൻ്റെ അഭേദ്യമായ എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് പ്രത്യേകം എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ഇനി പെരുമ്പാവൂരിന് മൊഞ്ച് കൂടും.